കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷത്തിനും നാടിനെക്കുറിച്ചും നാടിൻ്റെ ഭാവിയെക്കുറിച്ചും വളരെ ഗുണപരമായി വ്യത്യസ്തമായൊരു സമീപനമുണ്ട്. ചില വിഷയങ്ങളെല്ലാം ഊതിവീർപ്പിച്ച് സായാഹ്ന ചർച്ചകൾ നടത്തി ഈ ഇടതുപക്ഷത്തിൻ്റെ വ്യത്യസ്തത ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിൽ മാധ്യമ സുഹൃത്തുക്കൾ ക്ഷമിക്കണം. ഏതാനും മാധ്യമങ്ങളും ഏറെയും കുറഞ്ഞ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇടതുപക്ഷം എങ്ങനെ വ്യത്യസ്തമാണ് എന്നുള്ളത് കേരളം ഏത് രൂപത്തിലാണ് ഘട്ടം ഘട്ടമായി പുരോഗമിച്ചത് എന്നുള്ളതിൻ്റെ ചരിത്രം നോക്കിയാൽ അതിൽ ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വഹിച്ചിട്ടുള്ള പങ്കെന്താണ് എന്ന് പരിശോധിച്ചാലൊക്കെ മനസ്സിലാകും. അതിന് ഈ പഠന കോൺഗ്രസ്സുകളുടെ ചരിത്രം നിങ്ങളെ സഹായിക്കും. അതാണ് സഖാവ് ഐസക് ചൂണ്ടിക്കാണിച്ചത്, അവിടെ അവതരിപ്പിക്കപ്പെട്ട പ്രബന്ധങ്ങൾ. പഠന കോൺഗ്രസ്സുകൾ നടത്തുമ്പോൾ അതിന് നേരിട്ട് നേതൃത്വം വഹിച്ചത് സഖാവ് ഇ എം എസ് തന്നെയാണ്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചതും സഖാവ് ഇ എം എസ് മുൻകൈയെടുത്താണ്. പാർട്ടിയാണ് ചെയ്തത്. അതിൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത് സഖാവ് ഇ എം എസ് ആണ്. അപ്പോൾ സഖാവ് ഇ എം എസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇ എം എസ് എന്ന് നമ്മൾ സാധാരണഗതിയിൽ എപ്പോൾ പരാമർശിക്കുമ്പോഴും എ കെ ജി നമ്മുടെ ബോധത്തിലേക്ക് വരും. ഇ എം എസും എ കെ ജിയും, അല്ലെങ്കിൽ എ കെ ജിയും ഇ എം എസും, അങ്ങനെയാണ് പറയാറുള്ളത്. കുറച്ചും കൂടെ ഗഹനമായി പോകുമ്പോൾ പി കൃഷ്ണപിള്ളയെ നമ്മൾ പരാമർശിക്കും, സ്ഥാപക സെക്രട്ടറി എന്നുള്ള അർത്ഥത്തിൽ. ഇ എം എസിനെ പോലെ തന്നെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനിടയിൽ തുടർ പഠനം ഉപേക്ഷിച്ചയാളാണ് എ കെ ജി. എന്നാൽ എ കെ ജി ഊന്നിപ്പറയാറുള്ള ഒരു കാര്യം സഖാവ് E M S A K G പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുമ്പോൾ പറഞ്ഞു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനൊക്കെ അന്ന് വിദ്യാർത്ഥി പ്രവർത്തകനാണ്. എ കെ ജിക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യമാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നാടിൻ്റെ പ്രശ്നങ്ങളെയും നാടിൻ്റെ മുമ്പിലുള്ള വെല്ലുവിളികളെയും കുറിച്ച് ഗൗരവമുള്ള പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുത്ത് പ്രവർത്തനങ്ങൾ നടത്തണം, പഠന പരിപാടികൾ നടത്തണം, ഗവേഷണ പരിപാടികൾ നടത്തണം. ഇത് എ കെ ജി പറയാറുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് എ കെ ജി മരിച്ചു കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ചിലാണ് എ കെ ജി മരിക്കുന്നത്. അതിനെ തുടർന്ന് പാർട്ടി നേതൃത്വ യോഗം ചേർന്നപ്പോൾ സഖാവ് ഇ എം എസ് പറഞ്ഞു, എ കെ ജിയുടെ ഒരു സ്വപ്നമാണ് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച പരിചയം മാത്രമുള്ള സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ കൂടി ഒരുമിച്ചിരുത്തിയും പാർട്ടിയുടെ നേതൃത്വത്തിൽ ചില ഇടപെടലുകൾ നടത്തണം. ഇ എം എസ് എപ്പോഴും ഊന്നി പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു കുറിപ്പ് വിതരണം ചെയ്യുന്നതിനകത്ത് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തെക്കുറിച്ച്, സമ്പദ്ഘടനയെക്കുറിച്ച്, സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചെല്ലാം ഗഹനമായി ഗവേഷണം നടത്തി കണ്ടെത്തലുകൾ നടത്തുന്ന അക്കാദമിക് പണ്ഡിതന്മാർ നമ്മുടെ സമൂഹത്തിന് വലിയ സംഭാവന നൽകുന്നവരാണ്. എന്നാൽ അത് മാത്രം പോരാ, അവരുടെ പഠനങ്ങളും ഗവേഷണ ഫലങ്ങളും മാത്രം പോരാ, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് അനുഭവപരിചയമുള്ള ആളുകൾ അവരുടെ അനുഭവങ്ങളെ മുൻനിർത്തിയിട്ട് എങ്ങനെ വേണം നമ്മുടെ നാടിൻ്റെ ഭാവി വികസന പാത കരുപ്പിടിപ്പിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ആ ജനകീയ പ്രവർത്തകർ, ജനങ്ങളുമായി ഉറ്റബന്ധമുള്ള പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, അവരുടെ അനുഭവ സമ്പത്തും അക്കാദമിക് പണ്ഡിതന്മാരുടെ ഗവേഷണ പഠിത്തവും ഇതിനെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ളൊരു പ്രവർത്തനം വേണം. ഒരു വൈരുദ്ധ്യാത്മകമായ ബന്ധം ഇവ ഇവ തമ്മിൽ വേണം എന്നുള്ളതാണ് സഖാവ് ഇ എം എസ് ഊന്നി പറഞ്ഞിരുന്നത്. അതനുസരിച്ചാണ് ഈ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലുള്ള പഠന കോൺഗ്രസ്സുകൾ നടന്നിട്ടുള്ളത്. അന്താരാഷ്ട്ര പഠന കോൺഗ്രസ്സുകളാണ്. വിദേശത്ത് നിന്നുള്ള പണ്ഡിതന്മാരും കേരളത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരും ഒക്കെ വരാറുണ്ട്. ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, ഇതുവരെ നാല് പഠന കോൺഗ്രസ്സുകളാണ് നടന്നിട്ടുള്ളത്. ആ പഠന കോൺഗ്രസ്സുകൾക്ക് ശേഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒന്നൊഴികെ ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജയിച്ചിട്ടുള്ളത് എന്ന ഒരു വസ്തുതയും നിങ്ങൾക്ക് തരുന്ന പഠന കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നാട് മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ് ഈ അഞ്ചാം പഠന കോൺഗ്രസ് ഫെബ്രുവരി മാസം ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ കുറച്ചും കൂടെ നേരത്തെയാക്കാൻ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നൊരു ഒരു ഒരു പ്രേരണ ഉണ്ടായതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ അതെല്ലാം വിശദാംശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ പഠന കോൺഗ്രസിനെ തുടർന്ന് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യണം. അത് പഠന കോൺഗ്രസിൽ വരുന്ന അഭിപ്രായങ്ങൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചർച്ച ചെയ്തുകൊണ്ട് ആവിഷ്കരിക്കുന്ന ഭാവി കാഴ്ചപ്പാടുകളുണ്ട്, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഉണ്ട്. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകൾ അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മുതൽ, അതൊരു മുന്നണിയാണ്, കമ്മ്യൂണിസ്റ്റുകാരും സ്വതന്ത്രന്മാരും കൂടെ ചേർന്ന ഒരു മുന്നണിയായിരുന്നു അത്. ഒരർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്നാണ്, വേറെ പാർട്ടികളൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല. ആ ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ കേരളത്തിൽ എന്തൊക്കെ സംഭവിച്ചു അതിനെക്കുറിച്ചുള്ള ഒരു നല്ല ചർച്ച തുടർന്നുള്ള നാളുകളിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഇപ്പം തിരുവനന്തപുരത്ത് ഉള്ള വിഴിഞ്ഞം പോർട്ട് ഇന്ത്യയുടെ വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി കേരളത്തിൻ്റെ മാത്രമല്ല വലിയ ഒരു സംഭാവനയാകുന്ന ഒരു പശ്ചാത്തല സൗകര്യമായിട്ട് വളർന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, തൊട്ടടുത്ത് വരെ കണ്ടെയ്നറുമായിട്ട് വരാവുന്ന ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് അടുക്കാൻ കഴിയുന്ന, തീരത്തണയാൻ കഴിയുന്ന അപൂർവം തുറമുഖങ്ങളിൽ ഒന്നാണ്. ഇതിപ്പോൾ ഞാൻ പറയാനെന്താ കാരണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃശ്ശൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുത്ത് ഭാവി കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തുകയുണ്ടായി. ആ രേഖ ലഭ്യമാണ്. അവിടെ ചർച്ച ചെയ്തതാണ് വിഴിഞ്ഞം പ്രൊജക്ടിനെ കുറിച്ച്. അപ്പൊ എത്ര എഴുപത് വർഷം മുമ്പ് എഴുപത് വർഷം മുമ്പ് അതിന് അതിന് മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട് വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചുള്ള ചർച്ച. പിന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. പക്ഷെ ഗൗരവമായി കേരളപ്പിറവിക്ക് ശേഷം വിഴിഞ്ഞം പോർട്ട് നമ്മുടെ സമ്പദ്ഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രത്തോളം പ്രയോജനപ്പെടും എന്ന തരത്തിലുള്ള ചർച്ച തൃശ്ശൂരിൽ ചേർന്ന അന്ന് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇ എം എസും അച്യുതമേനോനും എം എൻ ഗോവിന്ദൻ നായരും ടി വി തോമസും ഗൗരിയമ്മയും സി എച്ച് കണാരനും എല്ലാ നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ടാണ് അവിടെ ആ ചർച്ച നടന്നത്. അപ്പോൾ കേരളത്തിൻ്റെ സർവതോമുഖമായ വികസനത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷത്തിനുമുള്ള വ്യതിരിക്തമായ പങ്ക് അത് ഈ പഠന കോൺഗ്രസുകളിലൂടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.